നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് worm infestation ഉണ്ടായാൽ, വിരബാധ അല്ലെങ്കിൽ കൃമിബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടാവും, ഏതൊക്കെ ടൈപ്പ് വിരകൾക്കാണ് എന്തൊക്കെ സിംറ്റംസ് അല്ലെങ്കിൽ പെർട്ടിക്കുലർ സിംറ്റംസ് എന്നുള്ളത് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ഫസ്റ്റ് തന്നെ കുട്ടികൾക്ക് പിൻ വേം കൂടുതലായിട്ട് കാണാറുണ്ട്. പിൻ വേം എന്ന് പറയുമ്പോൾ മലദ്വാരത്തിൻ്റെ അവിടെ ആനൽ റീജിയനിലൊരു ചൊറിച്ചിൽ അല്ലെങ്കിൽ ഇച്ചിങ് വരാനുള്ള സാധ്യതയും ചൊറിഞ്ഞിട്ട് അവിടെ റെഡ്നെസ്സും ചെറിയ സ്വെല്ലിങ് നീര് വെച്ചതുപോലെയും റെഡായിട്ട് കിടക്കുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ സ്ലീപ്പിങ്ങിന്, ഉറക്കത്തിലാണ് പിൻവാം കൂടുതലായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പം ഉറക്കം ഡിസ്റ്റർബ് ആവാനുള്ള സാധ്യതയുമുണ്ട്. ഫീമെയിലാണ്, ഒരു പെൺകുട്ടിക്കാണ് ഇത് ബാധിക്കുന്നതെങ്കിൽ ഈ പിൻവാം വജൈനയിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും വജൈനയിലേക്ക് കയറി കഴിഞ്ഞാൽ വജൈനൽ ഡിസ്ചാർജും വജൈനയുടെ ഭാഗത്ത് ചൊറിച്ചിലും തടിപ്പും അല്ലെങ്കിൽ റെഡ്നെസ്സും അല്ലെങ്കിൽ നീരും ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈനി ത്രെഡ് ലൈക്കായിട്ട് ഒരു ത്രെഡ് പോലെ ടൈനി ചെറുതായിട്ട് സ്റ്റൂളിലൊക്കെ വേംസ് പോകുന്നത് കാണാനും സാധിക്കും. ഹുക്ക് വേമിൻ്റെ ഇൻഫെസ്റ്റേഷനാണ് ഉണ്ടായതെങ്കിൽ പിന്നെ കുറേ ടൈപ്പ് വേം ഉണ്ടല്ലോ, അതിൽ കോമൺ കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. ഹുക്ക് worm infestation ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു കുട്ടിക്ക് പിന്നെ ചുമയും വീസിങ്ങും നമുക്കൊരു ശ്വാസം മുട്ടൽ പോലെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണവും അനീമിക്കായിട്ട് കുട്ടി ഭയങ്കര വിളറി ഇരിക്കുന്നത് പോലെയും തോന്നാറുണ്ട്. അതുപോലെ റൗണ്ട് വേമാണ് കുട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ആയിരിക്കും മെയിനായിട്ടും. ഛർദ്ദിക്കും ചിലപ്പോൾ, എന്നാൽ ചിലപ്പോൾ നോസിയ, ഛർദ്ദിക്കാൻ വരുന്ന ഒരവസ്ഥ, ഓക്കാനമാണ് കൂടുതലായിട്ടും കാണുന്നത്. അതുപോലെ തന്നെ ബെല്ലി ബട്ടൺ അല്ലെ പുക്കൾ എൻ്റെ സൈഡിലായിട്ട് പിന്നെ ഭയങ്കരമായിട്ട് ഒരു വേദനയോ അല്ലെങ്കിൽ ഒരു ഗ്യാസ് കുടുങ്ങിയ പോലത്തെ അവസ്ഥയോ ബ്ലോട്ടിങ്ങോ ഒക്കെയാണ് കുട്ടി പരാതിപ്പെടാറ്. ഇങ്ങനത്തെ കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷനും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് വയറ്റിൽ നിന്നും പെറ്റു പെരുകുകയും മുട്ടയിട്ട് പെരുകുകയും ഒക്കെ ചെയ്യാറുണ്ട്. മലത്തിലൂടെ കൃമിയും അല്ലെങ്കിൽ വിരയും മുട്ടയും പോകുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ കോമൺ ആയിട്ട് എന്തൊക്കെ സൈൻസ് ആൻഡ് സിംറ്റംസ് കാണാം. അപ്പോൾ ഏത് വേമാന്ന് മനസ്സിലാക്കുന്നേക്കാളും കോമൺ സൈൻസ് ആൻഡ് സിംറ്റംസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഡിവോം ചെയ്യാം, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാവുന്നതാണ്. അബ്ഡോമിനൽ പെയിൻ ആണ് കുട്ടി മെയിനായിട്ടും പറയുന്നത്. ചിലപ്പോൾ പുക്കിളിൻ്റെ എവിടെയോ അല്ലെങ്കിൽ ഭയങ്കര ഗ്യാസ് പോലെയോ അല്ലെങ്കിൽ കോളിക്കോ ക്രാമ്പോ ഭയങ്കരമായിട്ടുള്ളൊരു പെയിൻ പറയാറുണ്ട്. ഡയറിയ കുട്ടികളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റൂളിൻ്റെ അകത്ത് മ്യൂക്കസ് മിക്സ് ചെയ്ത് പോകുന്നത്, അതുപോലെ ചെറിയ കഫത്തിൻ്റെ കണ്ടന്റ് പോലെ കാണാറുണ്ട്. ചില കൂടിയ കേസസിലൊക്കെ ചെറിയ ബ്ലഡിൻ്റെ അംശവും കാണാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഛർദിയും ഓക്കാനവും കാണാറുണ്ട്. കുട്ടിക്ക് തുടർച്ചയായിട്ട് worm infestation ഉണ്ടെങ്കിൽ വെയിറ്റ് ലോസ് ഉണ്ടാവാനുള്ള സാധ്യതയും അനീമിക്കായിട്ട് വിളറി പോകാനുള്ള സാധ്യതയും ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുമുണ്ട്. ഗ്യാസും ബ്ലോട്ടിങ്ങും കോമൺ ആയിട്ടും പറയാറുണ്ട്. അപ്പം ഇത്രയുമാണ് കുട്ടിക്ക് വിരബാധ ഉണ്ടായാൽ കാണുന്നത്. നമ്മൾ ഓൾറെഡി remedies ഒക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്, പക്ഷേ ലക്ഷണങ്ങൾ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം വേം ബാധയുള്ള ഒത്തിരി കുട്ടികൾ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. കറക്റ്റായിട്ട് ഡിവോം അവർ ചെയ്യുന്നില്ല 6 മന്ത്സിൽ, അല്ലെങ്കിൽ ആയുർവേദത്തിൽ ഇതിനൊരു കോഴ്സായിട്ടുണ്ട്. അപ്പം ആ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരബാധ പൂർണ്ണമായിട്ടും അകറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.